കഴിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആദ്യമായി Rahul Gandhi വയനാട്ടിൽ വന്നപ്പോൾ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാര്യമായിട്ട് നേതൃത്വം നൽകുന്നത് ലീഗാണ്. Congress ഇൻ്റെ പതാകയും ലീഗിൻ്റെ പതാകയും അന്ന് നോമിനേഷൻ കൊടുക്കുന്ന സന്ദർഭത്തിൽ ഉൾപ്പെടെ ഉപയോഗിച്ചു. പക്ഷേ നോമിനേഷൻ കൊടുത്ത് ഡൽഹിയിലേക്ക് തിരിച്ചെത്തുന്ന സന്ദർഭമാകുമ്പോഴേക്ക് BJP വ്യാപകമായ പ്രചാരവേല സംഘടിപ്പിച്ചു. അത് ഓരോന്നുമല്ല, Congress ഇൻ്റെ പതാകയോടൊപ്പം പാകിസ്ഥാൻ പതാക ഉയർത്തിയിരിക്കുന്നു എന്നാണ് അന്ന് വിമർശിച്ചത്. ആ വിമർശനത്തിന് ശരിയായ മറുപടി ഇത് Muslim League ഇൻ്റെ പതാകയാണെന്നും Muslim League ഇൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാനവിടെ മത്സരിച്ച് ജയിക്കുന്നത് എന്നും പറയാനുള്ള ആർജവം യഥാർത്ഥത്തിൽ അവർ കാണിക്കേണ്ടതാണ്. Rahul Gandhi ആ തുറന്നു പറയൽ നടത്തിയില്ല. Muslim League ഇനെ തമസ്കരിക്കുകയാണ് ചെയ്തത്. Congress ആണ് ജയിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് നിയോജകമണ്ഡലത്തിൽ Muslim League ഇൻ്റെ വോട്ടില്ല എങ്കിൽ അവിടെ Congress ജയിക്കുന്ന പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. അപ്പോൾ അത്രയും പ്രാധാന്യം ഉണ്ടായിട്ടും അത് വിശദീകരിക്കാൻ യഥാർത്ഥത്തിൽ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കഴിഞ്ഞ അനുഭവം വെച്ച് BJP ഭയം, BJPയുടെ വിമർശന ഭയം കൊണ്ട് അവർ ആദ്യം തീരുമാനിച്ചു Muslim League ഇൻ്റെ കൊടി വേണ്ട. Muslim League ഇൻ്റെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ Congress ഇൻ്റെ കൊടി ഉയർത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തീരുമാനിച്ചു രണ്ട് കൊടിയും വേണ്ട. ഇങ്ങനെ കൊടി ഉപേക്ഷിച്ച തെരഞ്ഞെടുപ്പ് നടത്താൻ Congress ഇൻ്റെ ദേശീയ നേതൃത്വത്തിന് നിർബന്ധിതമായ ഒരവസ്ഥ ഉണ്ടായത് BJP ഭയം കൊണ്ടാണ്. ഈ BJPയുടെ വിമർശനത്തെ തന്നെ ഭയപ്പെടുന്ന ഇവർക്ക് എങ്ങനെയാണ് ഫാസിസത്തെ നേരിടാനാവുക? നമ്മളിപ്പോഴീ ഇന്ത്യയിൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം, ഈ ഇന്ത്യ നിലനിൽക്കണോ, ഈ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഭരണഘടനയും അതുപോലെ തന്നെ ഫെഡറൽ സംവിധാനവും ഉൾക്കൊള്ളുന്ന ഇന്ത്യ നിലനിൽക്കണോ, അല്ല ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള രാജ്യത്തെ പരിവർത്തനം ചെയ്യിക്കുന്നതിന് വേണ്ടിയുള്ള BJPയുടെ നിലപാടിനെ വിജയിപ്പിക്കണോ? ഇതാണ് രണ്ട് ഭാഗം.
ഒന്ന് ഇന്ത്യയെ നിലനിർത്തണമെന്നുള്ളതും മറ്റൊന്ന് ഫാസിസത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. ഫാസിസത്തിലേക്ക് പോകണം എന്ന് തീരുമാനിച്ച ഈ BJP Sangh Parivar വിഭാഗത്തിനെതിരായി ഫലപ്രദമായ ഒരു നേതൃത്വമായി പ്രവർത്തിക്കാനാവുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. സ്വന്തം പതാക ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോകാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.